കാ- കാടിന്റെ പശ്ചാത്തലത്തിൽ ഉള്ള ഒരു ചിത്രമാണ്.
ആ
അപ്പം ശരിക്കും പറഞ്ഞാൽ അതുപോലത്തെ ലൊക്കേഷൻ നമ്മളിപ്പോ അമ്പായിലായിരുന്നു ലാസ്റ്റ് കണ്ടത്. അത് അതേപോലത്തെ ഒരു ഇച്ചിരൂടെ നാ- നാട്ടുപ്രദേശത്തുള്ളൊരു കഥ, അങ്ങനത്തെ ഒരു ഇത്. ഇത് കുറച്ചും കൂടെ അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഒരു സ്റ്റോറിയാന്ന് തോന്നുന്നു. ശരിക്കുമാണോ?
അഡ്വഞ്ചേഴ്സ് എന്ന് പറഞ്ഞാ
ആ, സാഹസികം.
സാഹസികത നിറഞ്ഞ സാഹസികത നിറഞ്ഞ
ഏ ആ അതാ ആ കൊച്ചൻ പറഞ്ഞു. അവൻ ആദ്യം തന്നെ പറഞ്ഞായിരുന്നു, അതായത് കാട്ടിനുള്ളിൽ ഇച്ചിരി സാഹസികപരമായിട്ടുള്ള കുറേ പരിപാടികളൊക്കെ ഉണ്ട് എന്നാ പറഞ്ഞു. പിന്നെ ഈ സാറ് പറഞ്ഞു വന്ന കൂട്ടത്തിൽ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട്, നമ്മൾ ഈ ഇതിൻ്റെ ക്ലൈമാക്സ് നടന്നിരിക്കുന്ന സ്ഥലം ഏതൊരു പ്രൈവറ്റ് വ്യക്തിയുടെയാണ്, ഒറ്റ ആളുടെ സ്ഥലമാണ്, ആ ഏക്കർ കണക്കിന് സ്ഥലം ഇവിടെ വെച്ചിട്ടാണ് നടക്കുന്നത്. ഇത് വേറെ ഒരു സിനിമയിൽ ഇന്നവർ എത്തിയിട്ടില്ല എന്നുള്ളൊരു കാര്യം ആ സന്തോഷത്തോടുകൂടി അറിയിക്കുക. കാര്യം ഒരു പുതിയ ഒരു സംഭവം കാണാം. അവിടെ കയറി ചെന്ന് പെടാൻ പെട്ട പാടാണ് ഈ സാറ് പറഞ്ഞത്. ഇപ്പം ഈ കണ്ടോ, ഈ നൊയമ്പ് വരുമ്പം അന്ന് നൊയമ്പൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ഉണ്ട്, ഞങ്ങളൊക്കെ നൊയമ്പൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഇങ്ങനെ മലയുടെ മുകളിലും അവിടെയൊക്കെ ആയിട്ട് വലിച്ച് കയറ്റി സാറൊക്കെ ക്യാമറയൊക്കെ ആയിട്ട് അങ്ങനെ നടക്കുന്നു. നമുക്കൊരു ക്രേസായിരുന്നു ഈ പടം ചെയ്യാനായിട്ട്, ഭയങ്കര ഒരു ഏഹ് അപ്പം അതിനുള്ള വകുപ്പുകൾ ഇപ്പം chattuli എന്ന് പറയുമ്പോൾ തന്നെ എന്തെങ്കിലും കാണിയല്ലേ ഉണ്ടാവും. ഇതേ ഇരിക്കണു ഉളി, ആ അവനാ ഉളിപ്രയോഗം. അപ്പം ആ അങ്ങനെയുള്ള ഒരു സംഭവം ഇതൊരു ഒക്കെ പറഞ്ഞില്ലേ സാറ് ചെയ്തിട്ടുള്ള പടങ്ങളുടെ വ്യത്യസ്തതയൊക്കെ അറിയാൻ പാടില്ലേ. ഇതിനകത്തൊരു വ്യത്യാസമൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മളൊക്കെ പോലെയുള്ള ആൾക്കാർ ചെയ്യുന്നതുകൊണ്ട് ഉള്ള കുഴപ്പം അല്ല, ഉള്ള കുഴപ്പമുള്ളൂ എന്നായിരിക്കും അതിന്റെ കാര്യം വെച്ചാൽ. അത്
ഒരു ദിവസം ജാഫർക്കയുടെ ഒരു ഇൻസിഡന്റ് പറയാണ്. നമ്മളൊരു ഒരു റിസോർട്ടിലാണ് താമസം. റിസോർട്ട് എന്ന് പറഞ്ഞാൽ കുന്നിന്റെ മേളിലാണ്. അപ്പൊ ഒരു ദിവസം ഞാൻ മേളിലാണ്. അപ്പൊ ജാഫർ കണ്ടു പറഞ്ഞ്, എടാ കൊച്ചേ, ഇനി ഞാൻ എന്റെ റൂമിലോട്ട് വരാം, ഏ ഞാൻ അങ്ങോട്ട് വരാം, നമുക്ക് അവിടെ ഇരിക്കാം, പാട്ടുമൊക്കെ പാടാം എന്ന് പറഞ്ഞിട്ട് ജാഫർക്കയുടെ ഒരു സ്പീക്കറുണ്ട്, ചെറിയ സ്പീക്കർ, മൈക്ക് എല്ലാം ആയിട്ട് ജാഫർക്കയും ജാഫറുടെ കൂടെയുള്ള സുധീർ എന്ന് പറഞ്ഞൊരു പയ്യനുമൊക്കെ നേരെ മേളി വന്ന്, നേ ഭയങ്കര ഹൈറ്റില്ല, ജാഫർക്കയുടെ റിസപ്ഷൻ്റെയും താഴെയാണ് ജാഫർക്കയുടെ കോട്ടേജ്.
എന്റെ പൊന്നു
എൻ്റെ നേരെ മേളിലാവും, ഇങ്ങനെ ഒരുപാട് ജീപ്പിലൊക്കെ കയറി പോകണം. ജാഫർക്ക് ഞങ്ങളിങ്ങനെ പാട്ടെല്ലാം പാടിക്കൊണ്ടിരുന്നപ്പോൾ രണ്ട് മാനേജർമാർ വെട്ടി വീർത്ത് വന്നേക്കാൻ. ബാച്ചേട്ടൻ അറിഞ്ഞോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ.
പുറത്തിറങ്ങരുത്.
സാറേ ജാഫർ സാർ എന്ത് ചെയ്യുന്നു ചോദിച്ചു. ഞാൻ പറഞ്ഞു അകത്തുണ്ട്. ഓ രക്ഷപ്പെട്ടു. ഞാൻ ചെന്നാ ജാഫർക്കയുടെ കോട്ടേജിന്റെ തൊട്ട് ഫ്രണ്ടിൽ ആനയാണ്. ആന നിൽക്കുക, അതിനകത്ത് ഇങ്ങനെ ആന ഇങ്ങനെ തുമ്പിക്ക് ജാഫർക്ക കിടക്കുന്ന ആ കട്ടിലിനകത്തോട്ട് ഇങ്ങനെ ഇട്ടോണ്ട് ആന നിൽക്കുന്നത്. ജാഫർക്ക് അങ്ങനെ അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ
ഞാൻ അങ്ങനെ ഭാഗ്യത്തിന് കയറി വന്ന, അല്ലെങ്കിൽ ആന അന്ന് തീർന്നൻ ആനയുടെ പേടി.
ജാഫർക്ക് ഇങ്ങനെ നിൽക്കുക. ഞാൻ ചെന്നാ പറ്റിക്ക എങ്ങനെ പഠിച്ചോ മാത്രോ. ഞാൻ ചെന്നേക്ക, ഇന്നലെ അവളുണ്ടായിരുന്നു ഇക്ക, ഇന്നലെ എങ്ങനെ ആന വന്ന് അവളെ എങ്ങനെ എടുത്തോണ്ട് പോയിരുന്നെങ്കിൽ ഞാൻ എന്നാ
ഞങ്ങൾ തലേദിവസം എൻ്റെ ഫാമിലിയായിട്ട് എൻ്റെ മോനും എൻ്റെ വൈഫും അവിടെ നൊയമ്പായതുകൊണ്ട് എന്നെ ഒന്ന് കാണാൻ വന്നതാണ്. അപ്പോൾ ആ കിടന്ന പിന്നെ റിസോർട്ട് ഇത് തള്ളയും മകനും പോയി. പിറ്റേ ദിവസം പിന്നെ ഈ കൊച്ചൻ മുകളിലാണ് താമസിച്ചത് കൂടെ. അപ്പോൾ അവിടുന്ന് ചുമ്മാ നടന്ന് കയറി ഞങ്ങൾ ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് താഴെ മുറ്റത്താണ് ജനലെ പിടിച്ചോണ്ടിരിക്കുന്നത്. എന്നിട്ട് പിന്നെ അവിടെ ആർ ആർ ടി സംഘമൊക്കെ ഒന്ന് വെടി വെച്ച് വായിച്ച് അങ്ങനെ ആ ആനയായിരുന്നു മൊത്തം വലിയ സംഭവം.
ആ ഞാൻ താഴെ പടക്കം പൊട്ടുന്നുണ്ട്.
എന്താ
അപ്പൊ ഞാൻ ജാഫർ ജാഫർക്ക് പടക്കം പൊട്ടുന്നു, എടാ ഇവിടുത്തെ വല്ല ഉത്സവമായിരിക്കൂടാ.
അത് ആദ്യം പറഞ്ഞു.
അതാദ്യം പറഞ്ഞത്. അപ്പൊ ഞങ്ങള് അവിടെ പൊട്ടുന്നു, അവിടെ പൊട്ടുന്നു. ഞങ്ങൾ ജാഫർക്ക് ഇത് കൊള്ളാലോ, ഉത്സവ ഉത്സവ ഉത്സവ. ഉത്സവത്തിന് മുമ്പെന്തോ ഉണ്ടായിരുന്നു. ഇത് ഇവര് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ആ പടക്കം പൊട്ടിച്ച് ഓടിക്കുന്ന കേട്ടോ, അവിടെ പൊട്ടിക്കുന്ന അവിടെ വലിയ ടോർച്ചും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് കഴിഞ്ഞാൽ നോക്കുമ്പോ ഷൈനും അനിയനും നേരെ ഇവിടെ നമ്മുടെ ഇതിനകത്തുണ്ട്. ഇങ്ങോട്ട് വല്ലതും വരുമോ കേട്ടോ എന്ന് പറഞ്ഞ് നോക്കി. ഞാൻ പറഞ്ഞില്ല പേടിക്കണ്ട, ഇതുവഴി എന്തായാലും വരത്തില്ലെന്ന് പറഞ്ഞ് കുറെ കഴിഞ്ഞിട്ടാ പോയെ, കുറെ കഴിഞ്ഞിട്ടാ പോയെ. അല്ല, ഈ ചാട്ടിനെ കുറിച്ച് ചോദിച്ചപ്പോ നമ്മൾ ഒരു രസകരമായ ഒരു കാര്യം ഷെയർ ചെയ്താണ് കേട്ടോ. Thank you.
Shajan ചേട്ടാ, എമ്പുരാന്റെ കുറെ പോസ്റ്റർ റിവീലിംഗ് വന്നു.
എന്തോ?